എഫെസ്യ ലേഖനം 2-ാം അധ്യായം 12-ാം വാക്യം. ആ കാലത്ത് നിങ്ങൾ ക്രിസ്തുവിനെ കൂടാതെയുള്ളവരും ഇസ്രയേൽ പൗരതയോട് സംബന്ധമില്ലാത്തവരും. പൗലോസ് അപ്പോസ്തലൻ ഇവിടെ ഒരു കാലം പ്രഖ്യാപിക്കുകയാണ്. ആ കാലത്ത് ഒരു കാലം അവിടെ ഓർപ്പിക്കുകയാണ്. എന്താണ് ആ കാലത്തിന്റെ പ്രത്യേകത? അത് നമ്മുടെ പഴയ ജീവിതം ഓർപ്പിക്കുന്നതാണ്. ഒരു കാലം നമുക്കുണ്ടായിരുന്നു, ക്രിസ്തുവിനെ കൂടാതെയുള്ളവരായിരുന്നു, ഇസ്രായേൽ പൗരതയോട് സംബന്ധമില്ലാത്തവരായിരുന്നു. പഴയ ജീവിതത്തിന്റെ പരാജയങ്ങൾ നമുക്കുണ്ടായിരുന്നു എന്ന് അവിടെ ഓർപ്പിക്കുകയാണ്. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു എന്ന് കർത്താവ് പറയുകയാണ്. അത് മാത്രവുമല്ല, പുതിയ ജീവിതത്തിലേക്കുള്ള ഒരു പ്രവേശനത്തിനുള്ള ആഹ്വാനം കൂടെയാണ്. പണ്ട് നിങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു, എന്നാൽ പുതിയ ഒരു കാലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു. പഴയ കാലത്തെ പോലെ അല്ല പുതിയ കാലം. അത് ആത്മികമായ സമ്പന്നതയുടെ, ദൈവകൃപയുടെ, ദൈവിക ശക്തിയുടെ വ്യാപാരത്തിന്റെ ഒരു കാലമാണ് എന്നുള്ളത് ഓർപ്പിക്കുകയാണ്. നാം പുതിയ കാലത്തേക്ക് വരുമ്പോൾ ആ പഴയ കാലം ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. നമുക്ക് ദൈവമില്ലാതിരുന്ന, ക്രിസ്തുവില്ലാതിരുന്ന, സമാധാനമില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്നോർത്ത് ഹൃദയപൂർവ്വം നന്ദി പറയുവാൻ പുതിയ കാലത്തെ ദൈവം അനുഗ്രഹമാക്കി തീർത്തു.